അപ്പോൾ വിവാഹത്തിന് മുമ്പ് പെണ്ണ് ലൈംഗികത എന്നത് അറിയാൻ പാടില്ല.
പാടില്ല.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിന് ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നു. അപ്പൊ പിന്നെ ജീവിക്കാന്ന് പറഞ്ഞാൽ വെറുതെ ജീവിച്ചതാവില്ലല്ലോ. ഓ, അപ്പൊ പിന്നെ ഇവള് കൊടുപ്പുകാരി. നമ്മൾ സ്ത്രീനെ മൊത്തം കാണുന്നത് ഒരു ലൈംഗിക ബിംബമായിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും വെർജിൻ ആയിട്ടുള്ള പെണ്ണിനെ വേണം തന്നെയാണ് നമ്മൾ സ്വപ്നം കണ്ട് നടക്കുന്നത്.
The great Indian kitchen എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമിനകത്ത് നിമിഷ സജയൻ പറയുന്ന ഒരു പ്ലേയുടെ കാര്യം ഇതൊക്കെ അറിയാലേ?
അതന്നെ, ഫോർ പ്ലേയുടെ കാര്യം പറയുമ്പോഴേക്കും നീ മുന്നറിഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചാൽ നിനക്കിതൊക്കെ അറിയാം.
ഇത്
അയാൾ ഓൾറെഡി അതിന്റെ ഈ അജിറ്റേഷൻ വരികയാണ്. അപ്പൊ ഈ
കല്യാണത്തിന് മുമ്പ് ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രമാണ് അവരുടെ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, അത് നല്ലതാണ് എന്നുള്ള രീതിയിൽ. ചേച്ചിയുടെ ഒരു വ്യൂ എന്താ അതിനകത്ത്?
നമ്മൾ ഡിസൈൻ ചെയ്ത നമ്മളെ സാമൂഹ്യ ജീവിതത്തിന് ഒരു ONE MAN ONE WOMEN റിലേഷൻഷിപ്പ് തന്നെയാണ് എപ്പോഴും നല്ലത്.
ചേച്ചിയുടെ ഇന്റർവ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചേച്ചി ഒരുപാട് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഞാനൊരു interview കണ്ടതായിരുന്നു, ചേച്ചിയുടെ ബുക്ക് റിലേറ്റഡ് ഒരു interview. അപ്പൊ അതിനകത്ത് ചേച്ചി പറഞ്ഞ കുറേ വാചകങ്ങൾ ഞാൻ ചേച്ചിനെ പേഴ്സണലി വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ ടച്ച് ചെയ്യുന്ന കുറെ കാര്യങ്ങളൊക്കെ അതിനകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, എനിക്കും ആ ഒരു സമയത്ത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പോ ഇന്ന് ശരിക്കും പറഞ്ഞാൽ അത് ആളുകൾക്ക്, ചില ആളുകൾക്കൊന്നും അത് ദഹിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. പക്ഷെ ഒരുപാട് ഒരിത്തിരി ചിന്തിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിനകത്തൊരു കാര്യമുണ്ട് എന്നുള്ളത് തോന്നാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവരിലേക്ക് എത്തിയത് ഒരു അവിഹിതം എന്നുള്ള രീതിയിലേക്കായിരിക്കാം എത്തിയിട്ടുണ്ടാവുക. അപ്പോ ഈ അവിഹിതം എന്നുള്ളൊരു വേർഡ് ശരിക്കും പറഞ്ഞാൽ മാറ്റണോ, അത് തെറ്റാണോ അതോ ശരിയാണോ, എന്താ ചേച്ചിയുടെ വ്യൂ?
അത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവാണ്. അപ്പോൾ ഞാനിത്രേ കാണുന്നുള്ളൂ ഇതിനകത്ത്. ഓക്കെ, നിങ്ങൾ വിവാഹത്തിന് ശേഷം നിങ്ങൾക്ക് വേറൊരാളോട് പ്രണയം തോന്നിയില്ല, നല്ല കാര്യം. ഞാനിതൊരു മോഡലായിട്ടൊന്നുമില്ല, അറ്റ്ലീസ്റ്റ് ഒരു മോശം മോഡലാണെന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ.
മോശം മോഡലായിട്ട് ഞാൻ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല.
അതല്ല, ഞാൻ നിങ്ങളൊന്നല്ല പറഞ്ഞു, ഞാൻ പറഞ്ഞ പൊതുജനത്തിനോട് പറയുന്നതാണ്.
ആ, ഓക്കെ.
ഓക്കെ, ഇതൊരു മോശം മോഡലാണ്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണ്, അയ്യോ ഇവരെന്ത് വൃത്തികേടായി പറഞ്ഞു. ശരിയാണ്, ഒരു വൃത്തികെട്ട പരിപാടിയാണെന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അങ്ങനെ ജീവിക്കാതിരിക്കൂ.
ജീവിക്കാതിരിക്കൂ.
നിങ്ങൾ ഭയങ്കര ലോയലായിട്ടും സിൻസിയറായിട്ടും ഏത് തരത്തിലുള്ള റിജിഡിറ്റി ഉണ്ടെങ്കിലും നിങ്ങളത് പരിഹരിച്ച് പോകും. ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിസൈൻ ചെയ്ത നമ്മളെ സാമൂഹ്യ ജീവിതത്തിന് ഒരു ONE MAN ONE WOMEN റിലേഷൻഷിപ്പ് തന്നെയാണ് എപ്പോഴും നല്ലത്. നിർഭാഗ്യവശാൽ മനുഷ്യർക്ക് മനുഷ്യൻ എന്ന ജീവി ആ ഡിസൈനിന് പറ്റിയ ആളല്ല. നമ്മളിന്ന് ഡിസൈൻ ചെയ്ത് വെച്ച നമ്മളെ കുടുംബത്തിനും സമൂഹത്തിനും ഇന്നത്തെ, ഞാൻ പറഞ്ഞു ഒരു കാലത്ത് ഇതായിരുന്നില്ല സമൂഹം.
എത്രയോ ഫോമുകളിലൂടെയാണ് ഇന്ന് വന്ന് നിൽക്കുന്ന ഈ സമൂഹത്തിലെത്തിയത്. അപ്പോൾ നിർഭാഗ്യവശാൽ ഈ ഫോമിനും ഈ ഡിസൈനിനും പറ്റിയ ജീവിയല്ല മനുഷ്യൻ എന്നുള്ളത് നമുക്കും അറിയാം. അപ്പോൾ എനിക്കിനിപ്പോൾ ഇതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, ഞാനത് ഹോൾഡ് ചെയ്യും. എന്നെ സംബന്ധിച്ച് എൻ്റെ അത് ഞാനിപ്പോൾ അതിനകത്ത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈനെസ്സോ ഇമോഷണൽ ലാക്കിങ്ങോ എന്തോ ആവാം കാരണങ്ങൾ. പക്ഷേ ഇനി അങ്ങനെ ഇല്ലെങ്കിൽ തന്നെയും മനുഷ്യർക്ക് അത് സാധ്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാനത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. എനിക്കത് അത് നിഷേധിക്കേണ്ട കാര്യമില്ല. അതിനകത്ത് എനിക്ക് ഒരു ഗിൽറ്റും ഇല്ല, ഒരിക്കലും ഇല്ല.
ഗിൽറ്റും ഇല്ല.
ഞാനതിൽ റിഗ്രറ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്കതിനകത്ത് റിഗ്രറ്റും റിസൻമെൻറ്റും ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, വേറെ ആളെ ജഡ്ജ് ചെയ്യാൻ നടക്കണ്ട. ഞാനിപ്പോൾ പറഞ്ഞാൽ നല്ലതായി കണ്ട ഒരാൾക്ക് അവർക്ക് അതിനെ സെൽഫായിട്ട് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റും. അത് നിങ്ങൾക്ക് ടച്ചിങ് ആയി തോന്നിയെങ്കിൽ, ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കൊരു ടച്ചിങ് ആയി തോന്നി, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ലൈഫിനെ ഒന്ന് സെൽഫ് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും.
സഹായിക്കും.
അതല്ല അതൊരു മോശമായ കാര്യമായിട്ട് തോന്നിയ ഒരാൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കുകയും എത്ര നരകാണെങ്കിലും എത്ര ഡിസാറ്റിസ്ഫാക്ഷനോട് കൂടിയിട്ടാണെങ്കിലും ഇല്ല എൻ്റെ ജീവിതം ഇത് തന്നെയാണ് എന്ന് പറഞ്ഞ് വേറെ തരം ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ അവർ ജീവിക്കാൻ തന്നെ തയ്യാറാവുക.
ഇടപെടാതിരിക്കും.
അല്ലാതെ വേറൊരാളെ ജീവിതം നോക്കി കുറ്റം പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
കാര്യമില്ല.
അത് കുറ്റമായി തോന്നുന്ന ഒരാളത് പ്രാക്ടീസ് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ.
ഈ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ പെട്ടെന്ന് ഡിറ്റാച്ച് ആവുമ്പോഴത്തേനുള്ള ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും പറഞ്ഞാൽ മരണതുല്യമാണ് ആ വേദന എന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായിട്ടും
അപ്പോ ആ ഒരു ഇത് ശരിക്കും ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അതിന്റെ ചെറിയ ചെറിയൊരു.
എല്ലാവരും എന്ന് വെച്ചാൽ പലരും പല ലെയറിലല്ലേ ജീവിക്കുന്നത്.
അതെ അതെ.
മനുഷ്യരൊന്നും ഒറ്റ രേഖയിലല്ല ജീവിതം. ഇതിനകത്ത് തന്നെ നമ്മൾ തന്നെ 1000 മനുഷ്യനാ അല്ലേ? ഈ നമ്മളിരിക്കുന്ന ഈ ഞാനും ഇയാളും അല്ല തൊട്ടടുത്ത നിമിഷം. അപ്പം നമ്മളിൽ തന്നെ ഒരു 1000 മനുഷ്യനുണ്ട്, 1000 ജീവിതങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ടൊന്നും നമുക്കങ്ങനെ വിലയിടാനോ വിലയിരുത്തേണ്ട കാര്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നു. അതൊക്കെ തന്നെ വലിയ കാര്യങ്ങളാണ്. അതല്ലാതെ നമ്മൾ ആളുകളുടെ ജീവിതത്തിനെ വിലയിടാനും ഗുണിക്കാനും ഹരിക്കാനും ഒന്നും നിൽക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇമോഷണലി എവിടെയെങ്കിലും നമുക്ക് നിൽക്കാതെ, സോറി, മനുഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു എനിക്ക് പറ്റില്ല. എനിക്ക് മനുഷ്യരൊക്കെ ആയിട്ടുള്ള എൻ്റെ സഹവാസം, ഇമോഷണൽ ബോണ്ടിങ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. അതില്ലാതെ ഇങ്ങനെ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇപ്പോഴത്തെ ഈ എന്താ പറയണ്ട മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഭയങ്കര സെൽഫ് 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 എല്ലാം നമ്മളിലേക്ക് ഒതുക്കുക, നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ് യോദ്ധാവ്, നമ്മൾ തന്നെയാണ് പോരാളി, അതൊന്നും പറ്റുന്ന കാര്യമല്ല മനുഷ്യർക്ക്. മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായവും സപ്പോർട്ടും ഇമോഷണൽ സപ്പോർട്ടും ഒരു തോളൊക്കെ വേണം. അങ്ങനെയാണ് നമ്മളൊരു സോഷ്യൽ ബീയിങ് എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ആവശ്യമുള്ളത്. നമ്മൾ ഇമോഷണലി നീഡി ആയിട്ടുള്ള ആളുകളാണ്. അതിനൊന്നും നമ്മൾ വെറുതെ കുറച്ച് കണ്ട കാര്യമില്ല, കുറവുമല്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ.
ഇപ്പോ ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും ഒരിണയിൽ ഒതുങ്ങില്ല എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നേരത്തെ ആണെങ്കിൽ അങ്ങനെ ഓപ്ഷൻസ് ഒക്കെ കുറവായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഇത് ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ഒരിണയായാലും രണ്ടിണയായാലും അല്ലെങ്കിൽ എന്താ പറയുക, മൾട്ടിപ്പിൾ റിലേഷൻസിനൊരു അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കേണ്ടതുണ്ടോ?
ഇതിന് നമുക്കിത് കുഴപ്പത്തിൻ്റെയോ ശരിയുടെയോ തെറ്റിൻ്റെയോ അല്ല. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പണ്ട് സ്ത്രീക്ക് ഇതിനുള്ള അവസ്ഥ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോഴും പുരുഷൻ പുരുഷൻ്റെ ലോകത്ത് അവരുടേതായ രീതിയിൽ, ഞാൻ പറഞ്ഞത് അതൊരു എന്നെന്നും കൂടെ താമസിക്കുന്ന എണ എന്നുള്ള രീതിയിലല്ലെങ്കിൽ പോലും അവർക്ക് പരസ്ത്രീ ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിട്ട് തന്നെ ജീവിച്ചിരുന്നത് പല കാലത്തും. കാരണം അത് അന്ന് അത് അത്രയ്ക്കും ആക്സെപ്റ്റബിൾ ആയിരുന്നു. പിന്നെ കാലം മാറി മാറി വന്ന് ഇപ്പോഴത്തെ ഈ ഒരു കാലത്ത് ലിവ് ഇൻ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താ പറയണ്ടേ മിനി കുടുംബങ്ങളായിട്ട് മാറിയതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഈ ആൺ പെൺ ബന്ധത്തിൻ്റെ ഡൈനാമിക്സിൽ ഭയങ്കര വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ ഉയർന്ന വിദ്യാഭ്യാസം, സെൽഫ് അവയർനെസ് ഒക്കെ വന്ന സ്ത്രീകൾ കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ ഈ തിരിച്ചറിവിനും അവരുടെ പൊട്ടൻഷ്യലിനെയും റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു കുടുംബാന്തരീക്ഷം അല്ല. ഇന്നും സ്ത്രീകളെ ഒരു കല്യാണ മാർക്കറ്റിലേക്കുള്ള ഉപാധികളായിട്ട് തന്നെ വളർത്തിക്കൊണ്ടുവരികയും അതേസമയം ഇന്ന് ഒന്നോ രണ്ടോ കുട്ടികളുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇവരുടെ വീടിനകത്ത് കിട്ടുന്ന ഒരു സപ്പോർട്ടിങ് സിസ്റ്റമാണ് ഞാൻ പറഞ്ഞ ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ അറ്റ്ലീസ്റ്റ് കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നത് പെൺപിള്ളേരും കൂടിയാണ്. അപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ട്, അതിൻ്റെ എക്സ്പോഷർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ച് തീരെ മാറാത്ത, അതായത് നമ്മളിപ്പോൾ എപ്പോഴും പെണ്ണുങ്ങളെ എംപവർ ചെയ്യുന്നതിനെ കുറിച്ച് പറയുമ്പോൾ എംപവേർഡ് ആയിട്ടുള്ള പെണ്ണിനെ കണ്ടെയ്ൻ ചെയ്യുന്ന, ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന പുരുഷനും ഉണ്ടാവണം. അത് വേറൊരു പ്ലാറ്റ്ഫോമിലേക്ക് മാറണമെങ്കിൽ അല്ലേ. അപ്പം നമ്മൾ അച്ഛനമ്മയും ജീവിച്ചിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ജീവിതം, കുടുംബജീവിതം കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വ്യത്യസ്തരായ മനുഷ്യരും പ്രവർത്തന പദ്ധതികളും ഉണ്ടാവണം. നിർഭാഗ്യവശാൽ അതില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഇവർക്ക് ഈ സംഘർഷം ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഈ കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ പിന്നെ നിസ്സഹായത, സ്ത്രീകളെ കെട്ടിച്ചു വിട്ടാൽ തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ഇന്ന് പെൺകുട്ടികളെ തന്നെ ഓപ്ഷൻ എന്ന് പറയുന്നത് കല്യാണത്തിലും കൂടിയല്ല. അവരെന്ന് വിചാരിക്കുന്നത് ഞങ്ങൾ ജോലി ചെയ്യും, സ്വതന്ത്രരായിട്ട് ജീവിക്കും, അതിനകത്ത് ഞങ്ങൾക്ക് ഞങ്ങളെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്കും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ ആലോചിക്കാം എന്നുള്ള രീതിയിൽ 30 വയസ്സുകൾക്ക് ശേഷമാണ് ഇന്ന് പെൺപിള്ളേർ തന്നെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ എനിക്ക് തോന്നിയിട്ടുള്ള കുട്ടികളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ അവർ വളരെ പെട്ടെന്ന് റെഡ് ഫ്ലാഗ്സ് കണ്ടാൽ മാറി മാറി പോകുന്നുണ്ട്.
മാറിപ്പോകുന്നുണ്ട്.
അപ്പം നമുക്കതിനെ ഒരു കുറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ അതൊരു മോശം കാര്യമായിട്ടല്ല കാണേണ്ടത്. നമ്മളെ അവബോധം വളരുന്നതിനനുസരിച്ച് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇപ്പം നമുക്ക് കൺസ്യൂമർ റൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മളൊരു സാധനം വാങ്ങുമ്പോഴേക്ക് തന്നെ ഇത് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കും, ഇല്ലേ? ഇത് തന്നെ മനുഷ്യൻ മനുഷ്യൻ്റെ കാര്യത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി.
നമുക്കിത് നമ്മളെ പറ്റില്ല, ഇത് ലോങ് ടേം റിലേഷൻഷിപ്പിന് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് ഒരാൾ വേദനിക്കും, ഒരാൾ അതിനകത്ത് കുറച്ചുകൂടി ബോൾഡ് ഡിസിഷൻ എടുക്കും. അത് ചിലപ്പോൾ ആണ് പെണ്ണിനോട് ചെയ്തേക്കാം, പെണ്ണ് ആണിനോട് ചെയ്തേക്കാം. ഇതിനൊന്നും നമ്മളൊരു തേപ്പിൻ്റെ നമ്മൾ നിങ്ങളെ പ്രലോഭിപ്പിച്ച് നിങ്ങളെ വൾണറബിലിറ്റിനെ ഇമോഷണലി നിങ്ങൾ വീക്കായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിന് മുതലെടുക്കുന്നതിലാണ് നമ്മൾ അപകടം കാണേണ്ടത്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് തീരുമാനിച്ച് നിങ്ങളെ സന്തോഷത്തിന് ഒരു ജീവിതം തുടങ്ങിയിട്ട് അതിനകത്ത് ഫ്രിക്ഷൻ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും തന്നെ തീരുമാനിക്കുന്നു മാറാന്ന്, അതൊന്നും ഒരു മോശം കാര്യമല്ല.
മാറിപ്പോ
ഇതിനകത്ത് എവിടെ മോശം കാര്യമായിട്ട് വരണമെന്ന് വെച്ചാൽ നമ്മൾ പെണ്ണിൻ്റെ ലൈംഗികതേനെ സ്വകാര്യവൽക്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ വിവാഹത്തിന് മുമ്പ് പെണ്ണ് ലൈംഗികത എന്നത് അറിയാൻ പാടില്ല.
പാടില്ല.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ സ്വന്തം ഇഷ്ടത്തിന് ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നു. അപ്പോൾ പിന്നെ ജീവിക്കാന്ന് പറഞ്ഞാൽ വെറുതെ ജീവിച്ചതാവില്ലല്ലോ. ഓ, അപ്പോൾ പിന്നെ ഇവള് കൊടുപ്പുകാരി, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിനെ വളരെ എന്താ വെച്ചാൽ ബുദ്ധിവികാസം സംഭവിക്കാത്ത കുറേ ജന്മങ്ങൾ കാണുന്നത്.
ഞാനിതിനൊരു എക്സാമ്പിൾ പറഞ്ഞോട്ടെ. The great Indian കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫിലിമിനകത്ത്, the great Indian kitchen എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമിനകത്ത് നിമിഷ സജയൻ പറയുന്നൊരു ഫോർ പ്ലേയുടെ കാര്യം ഇതൊക്കെ അറിയാലേ ഇത്?
അതല്ലാതെ മറ്റേത് അതന്നെ അതൊക്കെ ഫോർ പ്ലേയുടെ കാര്യം പറയുമ്പോഴേക്കും നീ മുന്നറിഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കും. എനിക്കിതൊക്കെ അറിയാം. അയാൾ ഓൾറെഡി അതിന്റെ ഈ അജിറ്റേഷൻ വരികയാണ്. അപ്പൊ ഈ സ്ത്രീയുടെ ലൈംഗികത അത്രയും ഭയത്തിൽ കാണുന്നതും അത് അവരുടെ സ്പോണ്ടേനിറ്റിയിൽ അവർക്കത് ആസ്വദിക്കേണ്ട കാര്യമാണെന്നുള്ള ഒരു ചിന്ത ആർക്കും ഇല്ലെന്ന്, സ്ത്രീക്ക് തന്നെ ഇല്ല.
ആ.
നമ്മൾ പോലും ഇത് പരസ്പരം പറയുമ്പോഴും നമുക്ക് തന്നെ ഇത് പേഴ്സണലി ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ന് കുട്ടികളെന്നൊന്നും ഞാൻ പറയാനില്ല, ഇന്നത്തെ യങ്സ്റ്റേഴ്സ് കുറേയും കൂടി കാര്യങ്ങൾ അങ്ങനെ മാറി കാണുകയും അവർ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുകയും റെഡ് ഫ്ലാഗ്സ് കാണുമ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞു മാറുകയും അതിനകത്ത് വേദനയും മുറിവൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാതെയല്ല അവർ പോണത്. പക്ഷെ അവർക്ക് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അത് നല്ല കാര്യമല്ലേ? അപ്പം ഇതുവരെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്ത ഒരു കുടുംബം എന്ന് പറയുന്നത് ആരൊക്കെയോ വലിയ വില കൊടുക്കുന്നുണ്ട്, സഹിച്ചിട്ടുണ്ട്, അതിനകത്ത് അവരവരുടെ ജീവിതം തന്നെ തൊലച്ചിട്ടുണ്ട്. അപ്പൊ അത് നല്ല കാര്യമല്ല എന്ന് തിരിച്ചറിയുമ്പോൾ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ പുതിയ കാര്യങ്ങൾക്ക് പുതിയ വഴികളുണ്ടാവും. അത് നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളതിൻ്റെ പുറത്തൊന്നും അതിനെ നമ്മൾ വിലയിരുത്തേണ്ട. അവർ നമ്മളെ ഇഷ്ടങ്ങൾ ഇഷ്ടപ്പെടായികളെല്ലാം നിൽക്കുന്നത് നേരത്തെ പള്ളിയിലച്ഛനോ അല്ലെങ്കിൽ മൊല്ലാക്കോ പറഞ്ഞ രീതിയിലാണ്. നമ്മൾ സ്ത്രീനെ മൊത്തം കാണുന്നത് ഒരു ലൈംഗിക ബിംബമായിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും ഒറിജിനായിട്ടുള്ള പെണ്ണിനെ വേണം തന്നെയാണ് നമ്മൾ സ്വപ്നം കണ്ട് നടക്കുന്നത്. ഓ, അപ്പൊ അവൾ അത്തരക്കരിയാണെന്നുള്ളത് നമ്മളെ അതൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല. കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുള്ളൂ. ഇനിയുള്ള കാലത്ത് അങ്ങനെയല്ലെങ്കിൽ തന്നെ ഇത് എവിടെയെങ്കിലുമൊക്കെ ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന വെച്ചാൽ ഒരു 99% കുടുംബത്തിനകത്തും ഇത് പറയുമ്പോൾ തന്നെ എല്ലാവരും തല്ലാൻ നിൽക്കും. പക്ഷെ അവരവരെ മനസാക്ഷിയോട് ചോദിച്ചാൽ മതി, ഇവരൊക്കെ ദാമ്പത്യത്തിൽ എത്രയോ ഡീവിയേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത്, ആണിനും പെണ്ണിനും.
അവരെല്ലാം ഇങ്ങനെ വെമ്പി നിൽക്കുകയാണ് പുറത്തേക്ക്. അതെന്ന് വെച്ചാൽ ആ സന്തോഷമില്ല. നമുക്ക് ബേസിക്കലി സന്തോഷമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ സൗഹൃദത്തിൽ നിങ്ങൾ ഹാപ്പി അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സൗഹൃദം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അത് ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ അതില്ലാതിരിക്കുന്നത് എങ്ങനെ? അത് നമ്മളിതിങ്ങനെ റിജിഡിറ്റി അതിനകത്ത് നമ്മൾ അങ്ങനെ ആയിരിക്കണം, അതൊരു ആജീവാനന്ദ കോൺട്രാക്റ്റ് ആണ് എന്ന് നമ്മൾ വിശ്വസിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. എന്നിട്ടും 88% കല്യാണങ്ങൾ കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. അതും വെറും ആഴ്ചകളെത്തിയതും മാസങ്ങളെത്തിയതും ഒരു കൊല്ലം തികയണം. ഈവൻ കോടതി പോലും നിങ്ങളെ ഡിസ്മാൻഡിൽ ചെയ്യണമെങ്കിൽ നമുക്ക് വിവാഹബന്ധം വേർപ്പെടുത്താൻ പറ്റില്ല, കോടതി നമുക്ക് വേർപ്പെടുത്തി തരണം. അപ്പോൾ അത് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ പ്രശ്നങ്ങളുള്ള മനുഷ്യർ പോലും ഇങ്ങനെ ഒരു കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് മാറും, ഈ ഫോം മാറും. ഇനി നമുക്ക് ഇന്ന് കാണുന്ന ഈ കുടുംബം തന്നെ നാളെ നിലനിൽക്കുമ്പോൾ ഒരു 19 വർഷം കാണുമ്പോഴേക്കും ചിലപ്പോൾ വിവാഹം എന്ന സമ്പ്രദായമേ ഇല്ലാതാവും.
സ്വന്തം ഈ ലൈംഗിക താല്പര്യങ്ങളൊക്കെ നമ്മൾ പറയാനായിട്ട് മടി കാണിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതായത് ഇപ്പൊ നേരത്തെ കുറേ കല്യാണങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ കല്യാണത്തിന്റെ അന്നായിരിക്കും ചിലപ്പോ നമ്മൾ ആളെ കാണാം. പണ്ടത്തെ കാര്യം കേട്ടോ ഞാൻ പറയണേ. ഇപ്പൊ പക്ഷെ അങ്ങനെയല്ല, അതിന് മുമ്പേ ഡേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു നടി പറഞ്ഞൊരു അവരൊരു പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെതിരെ ഒരുപാട് സൈബർ ബുള്ളിങ്ങും വന്നിട്ടുണ്ടായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഒരു ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാത്രമാണ് അവരുടെ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, അത് നല്ലതാണ് എന്നുള്ള രീതിയിൽ. ചേച്ചിയുടെ ഒരു വ്യൂ എന്താ അതിനകത്ത്?
ശരിക്കും പറഞ്ഞാൽ അത് വേണ്ടേ, സെക്ഷൽ കോമ്പാറ്റബിലിറ്റി വേണ്ടേ നമുക്ക്? നമുക്ക് അതായത് ഞാൻ പണ്ട് തന്നെ എൻ്റെ 20കളിലൊക്കെ കേട്ട കുറേ കഥകളിലെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രശ്നം തന്നെ പരിഹരിക്കാൻ പറ്റാതെ വർഷങ്ങളോളം പോവുകയും അവരൊരിക്കലും ഇതെന്താന്ന് പോലും അറിയാതെ, സെക്സ് എന്താണെന്ന് അറിയാതെ തന്നെ വിവാഹബന്ധം ഏർപ്പെടേണ്ടി വരുന്ന കഥകളുണ്ട്. പിന്നെ ചിലരെന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല നമ്മൾ എസെക്ഷൽ ആണെന്നുള്ളത്. ചിലർ ഡെമി സെക്ഷൽ ആയിരിക്കും, ചിലർ ഇപ്പോഴാണ് ആ ടേം തന്നെ അറിയുന്നത്, സാപ്പിയോ സെക്ഷൽ, ഡെമി സെക്ഷൽ, അങ്ങനെയൊക്കെ അറിയാം. അപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് കണക്ഷൻസും കൂടെ ആവശ്യമുണ്ട്. അല്ലാതെ നമ്മൾ ചുമ്മാ അങ്ങ് പാലും വെള്ളം എടുത്തിട്ടിട്ട് ചായപ്പൊടി ഇട്ട് ചായ ഉണ്ടാക്കുന്ന അത്രയും ലാഘവത്തിൽ നടക്കുന്ന പരിപാടിയല്ല. ഈ ആളുകളുടെ ദാരിദ്ര്യം കൊണ്ട് ഇതെല്ലാം ഈസിയാന്ന് ചിന്തിച്ച് പോകുന്നതാണ്. സത്യത്തിലല്ല. ഇതിന് നല്ലൊരു ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സ് ഉണ്ട്, അതിൻ്റെ ഒരു കോമ്പാറ്റിബിലിറ്റിയുടെ പ്രശ്നമുണ്ട്. അത് എല്ലാം കൂടെ ഒത്ത് വരണം. ഇനി ഇതെല്ലാം കൂടെ ഒത്താണെങ്കിൽ പോലും ചിലർക്ക് സെക്സിനോട് താല്പര്യമില്ലാത്തവരുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ വേറൊരാൾ സഫർ ചെയ്യും അല്ലേ? അപ്പം അതിനെന്താ പോം വഴി? അവർ മേ ബി നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം, പക്ഷെ അവർക്ക് ഒരിക്കലും ലൈംഗിക പങ്കാളിയാവാൻ പറ്റില്ല. അപ്പം അതൊക്കെ പരിഹരിക്കപ്പെടേണ്ട കാര്യമല്ല, അപ്പുറത്തൊരാളത് സഫർ ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടെ കൺസിഡർ ചെയ്തിട്ട് തന്നെ വേണം ഇനിയുള്ള കാലത്ത് മനുഷ്യൻ ഒന്നിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച്. നിങ്ങളൊരു long term or short term എന്നുള്ളതല്ല, നിങ്ങൾക്ക് ജീവിതം ഒന്നിച്ച് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിലൊന്നും ഒരു തെറ്റില്ല. അത് നിങ്ങൾ സേഫായിട്ട് നിർവഹിക്കാൻ പഠിക്കുക. പിന്നെ അത് മാത്രമല്ല, പരസ്പരം ഇൻസൾട്ടിങ് അല്ലാതെ, ഇതിൻ്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാർഗെയിനിങ് ചെയ്യാതെ കൂടെ കാണാൻ പറ്റണം നിങ്ങൾക്ക്.
ഉം.
അതല്ലാണ്ട് അയ്യോ ഇങ്ങനെ സംഭവിച്ച പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇതിനകത്ത് ഇതെല്ലാം പറയുന്ന പെൺപിള്ളേരോടൊക്കെ ഭയങ്കര ആരാധനയൊക്കെ തോന്നും. പക്ഷെ വൺസ് ഇത് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ഡൊമിനേഷൻ തുടങ്ങും.
ഉം.
എൻ്റെ ആളാണ്, എൻ്റെ ഉരുപ്പിടിയാണെന്നുള്ള ലൈനിൽ.
ഇട്ടിട്ട് പോവാനുള്ള ഒരു പ്രവണതയും കാണിക്കരുത്.
രണ്ട് സാധ്യതയുണ്ട്, രണ്ട് സാധനമുണ്ട്. ഒന്ന് ഓവർ ഡോമിനേറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഉടനെ തന്നെ എനിക്കറിഞ്ഞൂടാ ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ ആണ് അങ്ങനെയാണ് പെണ്ണിങ്ങനെ അല്ല, കുറച്ച് എത്തിക്സും കൂടെ കീപ്പ് ചെയ്യണം നമ്മൾ. ആണ് ഇങ്ങനെയാണ് പെണ്ണിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ ഒഴിയുന്നതിലും നല്ലത് കുറച്ച് എത്തിക്കൽ ഗ്രൗണ്ടിൽ കാര്യങ്ങളെ സമീപിക്കാൻ ശ്രമിച്ചാൽ, കുറച്ചും കൂടി പ്രിൻസിപ്പിൾഡായിട്ടൊക്കെ കാര്യങ്ങളെ സമീപിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ കാരണം വേറൊരു മനുഷ്യജീവിക്ക് ഹേർട്ടില്ലാതെ നോക്കാൻ പറ്റും.
ഹേർട്ട് ആവരുത്.
അതിനുള്ള ശ്രദ്ധയൊക്കെ നമുക്ക് വേണ്ടതാണ്.
ഉം. ഓക്കെ, ഇനി.